ലല്ലിമോള് വന്നാ, ലല്ലിമോള് വന്ന ലിജ പേപ്പടാ, ലിജ പേപ്പടാന്ന് ആബേലേട്ടന്റെ ഹാപ്പി birthday ആയിട്ട് വന്നതാണ്.
വെയിലത്ത് ഇങ്ങനെ നടക്കണം.
ഈ വഴിയിലേക്ക് ഇങ്ങോട്ട് കയറിയപ്പോ ഇതൊക്കെ തുള്ളാണ്
ആണല്ലേ?
ലല്ലി
അമ്മ ലല്ലിയെ, ടോഞ്ചപ്പട ചക്കര എവിടെ?
വിളിച്ചിട്ട് മൈൻഡില്ല, പക്ഷേ വിളിച്ചിട്ട് മൈൻഡില്ല.
ലല്ലിമോളെ, ലല്ലിയെ,
സൈക്കിൾ ഓടിക്കാനായിട്ടാണ്.
ഡാഡിയൊക്കെ ഡാഡി.
സൈക്കിൾ. ലല്ലിമോളെ, ടോഞ്ചപ്പട ചക്കരെ.
സൈക്കിൾ ഓടിക്കണ ജോഹു ചേട്ടനാ ഓടിക്കും.
അതിന്റെ വരില്ല.
ആ
ജോചേട്ടൻ ഓടിക്കും.
മാറി മാറി, കൈ കാല് നോക്ക്. ആ ആബലേട്ടന്റെ birthday. ആബലേട്ടൻ മൊത്തം തീരായിട്ട് നിൽക്കണത്, സീനായിട്ട് നിൽക്കണത്. ഹാപ്പി birthday, ഹാപ്പി birthday പറഞ്ഞു. Happy birthday to you. Thank you പറ, thank you പറ. Happy birthday to you.
കണ്ണ് ചില ദിവസം അത് കൂടുതലാണ്, ചില ദിവസം കുഴപ്പമില്ലാണ്ടിരിക്കും.
Thank you. ആ ഗുഡ് ബോയ്. ദേ ജോങ്കുടി ചേട്ടനാണ് ലല്ലി മോളെ ഓടിക്കണത് വണ്ടി.
ഞാൻ പറഞ്ഞു കൊറേ ദിവസമായിട്ട് ഈ ചാലാക്കി പോയി അമ്മേനെ ഒന്ന് ശ്രദ്ധിക്കാൻ, ഇവന്
ഇന്ന് ആരൊക്കെയാ വരണത്? ഇന്ന് birthday ആയിട്ട് കേക്ക് മുറിക്കാൻ ആരൊക്കെയാ വന്നത്?
രണ്ടാഴ്ച ഇവിടെ ഗിരിധറിൽ കൊണ്ടുപോയി കാണിക്കാം, അല്ല ഇവിടെ വന്ന് കാണിക്കാൻ ഇത് തന്നെയാണെന്ന് അറിയാലോ എന്ന് ഓർത്തിട്ട്
ഏ ആ ആ ലല്ലിയേ സൂപ്പർ.
പിടിച്ചിരിക്കാനുണ്ട്.
ലല്ലിമ
പി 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 അടിക്കും ഇടയ്ക്ക് ഇടയ്ക്ക് പി പി അടിക്കും.
അവന് birthday ഗിഫ്റ്റാടാ.
ഹായ്.
ആവേലിനൊരു birthday ഗിഫ്റ്റ് ഉണ്ട്.
കേക്ക് കുടിക്കാൻ മതിയാ? എവിടെ അടിച്ചാടാ?
ആവേലിനൊരു birthday ഗിഫ്റ്റ് ഉണ്ട്.
ഗിഫ്റ്റ് ഉണ്ട് മോനെ.
എന്താ അറിയോ, മെസ്സി കളിക്കണ ബോളാണ് മെസ്സിയുടെ.
എടാ, ഇവന്റെ ഫേസ് എടുക്ക്.
മെസ്സി
ആവലിന്റെ ഒരു
കണ്ട്, ഓക്കെ.
കണ്ട് കണ്ട് കണ്ട്. Thank you പറ, thank you പറഞ്ഞ.
birthday gift.
മെസ്സിയുടെ മെസ്സി കാലോണ്ട് തട്ടുന്ന ഒറിജിനൽ ബോള്.
ഓ ഇതൊക്കെ എന്ത്? ഹായ്, പൊട്ടിക്ക് പൊട്ടിക്ക്.
ഫുൾ ടൈറ്റ് എയറാണ് കണ്ടാ, റെഡും വൈറ്റും.
ഓ red Messi, Messi, Messi,
അടിക്ക് അടിക്ക്, താഴെ ഇറങ്ങി അടി അടി.
ഒരു ഇറങ്ങിയിട്ടുണ്ടല്ലോ തെറിച്ച് പോകാത്ത.
ബില മെസ്സി, ബില മെസ്സി.
ഇങ്ങനെ നട്ടേക്ക്, ഇങ്ങനെ നട്ടേക്ക്.
ആ അടി അടി.
എന്റെ പൊന്നേ.
ഓ എന്റെ തലയില്ല.
അയ്യോ, കാണ് കിട്ടിയാ.
കാല് സൈഡ് വെച്ച.
അവര് ജോഹും കൂടി കളിക്കും.
എടാ ആബേലോ, സൈഡ് വെച്ച് അടിക്കണത് നോക്കിയേ.
ജോഹു പൊക്കോ.
ഇവിടെ കൊണ്ട് അടിക്കണത്, ഇവിടെ കൊണ്ട് അടിക്കണത്, ഇവിടെ അല്ല, ഇതിങ്ങനെ അടിക്കണം.
ആ ജോ രണ്ടുപേര് വേണം കളിക്കാൻ. ആബേലും ജോഹും കൂടി കളിക്കണം. ആ ഇത്താക്കോ. അയ്യോ, ഇത്താക്ക് ബോള് പോലെ ഉരുണ്ട് തന്നെ.
ഇത്തോ
ബോള് പോലെ
കൊറേ നാളായി ഇത്ത കണ്ടിട്ടല്ലേ.
അവന് ഹാപ്പി, അവന് ഹാപ്പി.
വഴി കാണിച്ചു തരാം.
ഞാൻ ആളെ ഇങ്ങോട്ട് വിളിക്കടാ. അത് പോ, പുറത്തേക്ക് പോ.
അടി ജോഹോ.
വരും. ഇനി എന്തൊക്കെ ഗിഫ്റ്റുകളാ വരാനിരിക്കണത്? എന്തൊക്കെ ഗിഫ്റ്റുകളാ? എൻ്റെ ഗിഫ്റ്റ് ഇപ്പോൾ വരില്ല കേട്ടോ. ഞാനും ടീനയും കൂടി വാങ്ങിച്ച ഗിഫ്റ്റ് 28-നേ വരത്തുള്ളൂ.
അല്ല, ലേറ്റ് ആവാൻ തന്നെ സ്റ്റൈലാ.
ലേറ്റ് ആവാൻ എന്തായാലും അത് ഹെവി ആയി വരും അല്ലേ? അത് 28-ാം തീയതി വരുള്ളൂ.
ആ ചെവിയിലടിച്ച ചെവി പൊട്ടിപ്പോ.
അപ്പോഴായിരിക്കും നിങ്ങൾ ആ സംഭവം ഞങ്ങൾ കാണിക്കാൻ പോണത്.
ആ ലല്ലി ഓടിക്ക്.
കുറച്ച് ആളുകൂടി വരാനുണ്ട്. ടീനയുടെ വീട്ടുകാരൊക്കെ വന്നിട്ട് വേണം നമുക്ക് കേക്ക് മുറിക്കാനായിട്ട്.
ലല്ലി ലല്ലി ലല്ലി. ആ
ഓ ജോങ്കടോ, ഉള്ള കാല് വെച്ച് ഹാൻഡിക്യാപ്ഡ് ജോങ്കടോ. എന്ത് ഓ ജോഹോ പവറടാ പവറടാ മോനെ, നിനക്ക് പവറടാ, ഫുള്ള് പവറടാ. ഓ
അവര് രണ്ടാമത് കാണിച്ചിട്ട് അവര് സെയിം തന്നെയല്ലേ പറയുന്നത്.
കേക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇവരെ കൊണ്ട് ഞാൻ കേക്ക് വാങ്ങിപ്പിച്ചിട്ടുണ്ട്.
അവരൊന്നും അറിയില്ല അവരുടെ.
കേക്ക് ഇപ്പോൾ എടുത്ത് വെക്കും, നമ്മൾ മുറിക്കാൻ നേരത്തെ എടുക്കും കേട്ടോ.
ലല്ലിനെ കൺവിൻസ് ചെയ്യിക്കാനുള്ള പരിപാടിയാണ്. ആ ജോഹു കൺവിൻസ് ചെയ്ത് എടുക്കാൻ നോക്കണ ലല്ലിനെ. ലല്ലി വഴങ്ങുന്നില്ല. ജോഹു ലല്ലിനെ എടുത്തോ. ആ അത് കൊടുക്ക്, വയലിടും വയലിടും, കൊടുക്കണ്ട കൊടുക്കണ്ട. അവളെ വയലെടുത്തിടും അത്. അയ്യോ പയ്യെ പൊക്കണം. ഏ എവിടെ ഒരു ഉമ്മ കൊടുത്ത് ലല്ലി. അയ്യോ ദേ ലല്ലി താഴെ വീണ്. ഒരു ഉമ്മ കൊടുക്ക് ലല്ലി മോളെ, ലല്ലി മോളെ, ചേട്ടൻ്റെ ഒരു ഉമ്മ കൊടുക്ക്.
അയ്യോ, നിക്ക് നിക്ക്, വിട് വിട്.
ലല്ലിനെ പൊക്കിയ പോലെ കുട്ടൂനെ പൊക്കാന്നോ. ആ ബലൂന്റെ ബോൾ ഇതേ കൊണ്ടുതന്നെ ജോഹു ചേട്ടൻ പോയി മേടിച്ചോ. ഇത്താക്ക് പോയി മേടിച്ചോ. ദേ പോണ ലല്ലിനെ അതിൽ കയറ്റാൻ പറ്റില്ല, ലല്ലി കുഞ്ഞല്ലേ.
ലല്ലിനെ കേട്ടിക്കോ.
എന്താച്ചി ഇതാരുത്? എടാ ചൂടാടാ, എടാ ചൂടാണെന്ന്. തെറിച്ചിവിടെ സുന്ദരനായില്ല ഷർട്ടൊക്കെ ഇട്ടിട്ട്. അമ്പോ എന്തായി?
ഇതെന്താ റിച്ചു കുട്ടന് എല്ലാവർക്കും ഉണ്ട്.
ഏ ഏ
റിച്ചുവിന് വേണ്ടി എടുത്ത് വെച്ചേക്കണേടി.
തക്കട് വാടാ വാ.
വാ വാ.
ഓ തല അടിക്കല്ലേ, കേറ് കേറ്.
റിച്ചുവിന് കൊറേ ദിവസമായിട്ട് എടുത്ത് വെച്ചേക്കണേ റിച്ചുവിന് വേണ്ടിത്. ജോഹ് സൂക്ഷിച്ച് വെച്ചേക്കണായിരുന്നു സ്പൂണ് റിച്ചുവിന് കൊടുക്കാൻ.
എന്നിട്ടാ ഭക്ഷണം കഴിക്കാനാ?
ആ റിച്ചുവിന് കൊടുക്കാന്ന് പറഞ്ഞേ.
സർപ്രൈസ് ചോദിച്ചു വാങ്ങിക്കണോടാ? അയ്യേ
അതിലൊന്നുമില്ല, അത് അമ്മാമ്മയുടെ ഉടുപ്പാണ്.
പുള്ളി ആകപ്പാടെ പറഞ്ഞ ബർത്ത്ഡേക്ക് അമ്മാമ്മ വരും കൊണ്ടുവരുന്ന പുള്ളി പറഞ്ഞിരിക്കണേ.
അയ്യോടാ, അമ്മാമ്മ ഇങ്ങോട്ട് വന്നാ മതിന്നല്ലേ മോൻ പറഞ്ഞത്.
അമ്മാമ്മ കാര്യമായിട്ട് എന്തിന്?
അല്ല, അമ്മാമ്മ മാത്രം വന്നാ മതി എന്ന് പറഞ്ഞിട്ടില്ല.
നാളെ എത്ര നാള് കൊറേ പേരെ വിളിക്കണമെന്നായിരുന്നു എന്റെ ബർത്ത്ഡേക്ക്.
ഒന്നുമില്ല.
നിറച്ച ആള് വേണം.
ഓന് ഗിഫ്റ്റ് വേണ്ട, അമ്മാമ്മ വന്നാ മതിന്നല്ലേ മോൻ പറഞ്ഞത്. ഗിഫ്റ്റ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട്. വാ ഞാൻ എടുക്കാം റിച്ചുവിനെ.
ഇന്ന് ആബേലുവിൻ്റെ birthday ആയിട്ട് അമ്മ നമ്മുടെ പൈനാപ്പിൾ വേറെ രീതിയിലൊക്കെ അരിയണുണ്ട്. നമുക്കിന്ന് ബിരിയാണി ഉണ്ട്. ബിരിയാണി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചത്. വീട്ടിലുള്ളവരെ അങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ബിരിയാണിയൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചു.
ബീഫ് എടുത്തില്ല.
നല്ല ബീഫ് കറി, സർലാസ്, അച്ചാറ്, ചിക്കൻ ബിരിയാണി, ടോട്ടൽ ബിരിയാണി.
ബീഫ് നമ്മുടെ ബീഫും ഉണ്ട്, ഈത്തപ്പഴ അച്ചാറ്.
ഇതാണ് നമ്മുടെ ഇന്നത്തെ ആബേൻ്റെ ബർത്ത്ഡേയുടെ ഭക്ഷണം കേട്ടാ.
അയ്യോ പൈനാപ്പിൾ. അയ്യോ ഞാൻ പോർക്ക് ഇതാ. ആബേലുവിന് സന്തോഷം. അവന് മാഞ്ഞാലി ബിരിയാണി വേണം ബർത്ത്ഡേക്കുന്നായിരുന്നു
എല്ലാരും വിളിക്കണം,
നിർബന്ധമായിരുന്നു.
ആബേലുവിന്റെ പ്രശ്നം.
എല്ലാരും വിളിക്കണം മാഞ്ഞാലി ബിരിയാണി.
100 പീപ്പിളിനെ വിളിക്കണമെന്നായിരുന്നു ആബേലിന്റെ ഒരു ആഗ്രഹം.
100 പീപ്പിൾ പറ്റിയില്ലെങ്കിലും പിന്നെ അവന് 100, അവനെ 50 വരെ കൗണ്ട് ചെയ്യാൻ പഠിപ്പിച്ചിട്ടുള്ളത് കാരണം കുഴപ്പമില്ല.
100 ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം ശരിക്കും പറഞ്ഞാൽ അഭിപ്രായത്തിൽ 1-ഉം 2 വയസ്സിന്റെ ഒന്നും birthday അല്ല ആഘോഷിക്കേണ്ടത്, അല്ലേ?
അപ്പൊ അറിവായിട്ടില്ലേ?
ആ, ഒരു 5-6 വയസ്സൊക്കെ ആയിട്ടാണ് birthday ആഘോഷിക്കുന്നത് നല്ലത്. ആ പിള്ളേർ നമുക്കതല്ലേ അതായിരിക്കും ആഗ്രഹം.
നമ്മളെ വീട്ടിലുണ്ടാക്കിയ ബീഫുണ്ടത്. നമ്മൾ ഈ പ്രാവശ്യം birthday പുറത്താണ് ആഘോഷിക്കണത്. നമ്മുടെ റിച്ചൂട്ടൻ ഈ പാട്ടൊക്കെ കേട്ടിട്ട് ഡാൻസ് കളിക്കണതാണ് നിങ്ങൾ കാണുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും കൂടി പുറത്ത് birthday ആഘോഷിക്കാമെന്ന് വിചാരിച്ചേട്ടാ. നമ്മളത് ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ഡെക്കറേഷൻ ദേ നമ്മൾ പുറത്താണ് ചെയ്യണേട്ടാ.
ക്രിസ്മസ് അല്ല,
സോറി, ക്രിസ്മസ്, സോറി മാറിപ്പോയി. ഈ നമ്മുടെ ആവേലുവിൻ്റെ birthday സെലിബ്രേഷൻ ദേ, ആവേലുവിൻ്റെ birthday സെലിബ്രേഷൻ ദേ നമ്മൾ ഇവിടെയാണ് ചെയ്യണത്. ഇതാണ് നമ്മുടെ സ്പോട്ട്. റിച്ചേട്ടനൊക്കെ ഉഷാറായിട്ട് നിൽക്കുകയാണ് കേക്ക് മുറിക്കാനായിട്ട്. റിച്ചേട്ടൻ ഇങ്ങനെ ഓടി നടക്കാണ്.
റിച്ചുവിനെ കൊണ്ടൊരു പാട്ട് പഠിപ്പിക്കാം.
വരുമ്പോൾ സെറ്റപ്പുകൾ കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. അത് സമ്മതിച്ചില്ല. കേക്ക് മുറിക്കണൊക്കെ മുമ്പ് അവൻ സ്റ്റെമ്പും ബാറ്റൊക്കെ അമ്മാമ്മ കൊണ്ടുവന്ന ഗിഫ്റ്റ് എടുത്തവൻ. ആ ഇവനും വേണമെന്ന്. ആ ജോഹു അടിക്ക്.
ലല്ലി,
കേക്ക് മുറിച്ചിട്ട്, കേക്ക് മുറിച്ചിട്ട്. അവന് വേറെ ആണ്ട് വാങ്ങിച്ചിട്ടുണ്ടായില്ല അമ്മ.
രണ്ടുപേർക്കും കൂടിയാണ്. അല്ല, ഇത് കളിക്കണമെങ്കിൽ 4 പേര് വേണം. ഇത് മമ്മിക്ക് കൊണ്ട് കൊടുക്കുന്ന. ഇതുണ്ടോ ഇവിടെ?
നിന്റെ അമ്മാമ്മ വാങ്ങിച്ചു തരും.
ഒരു ചെടിയാണ്, നല്ല ചെടിയാ. അതവിടെ 2 ചക്കിലുണ്ട്. അപ്പൊ ഞാൻ ഓർത്തേ ഒരു
എടാ ഇതേനാ അവല് അവല്.
ശരിയായ ബാറ്റ്സ്മാൻ. എടാ
ഇത് കൊണ്ടാ മമ്മിക്ക് കൊടുക്കാൻ വേണ്ടി കൊടുത്താ.
ഔട്ട്.
ജോഹു ഇട്ട് കൊടുക്ക്. ഒരു ബോൾ ജോഹുവിന് കൊടുക്ക്, ജോഹുവിന് കൊടുക്ക്.
ഓ ആബിന് അടുത്ത ഗിഫ്റ്റ് ഇട്ടാ എൻ്റെ പൊന്നേ.
ഇതും ഗിഫ്റ്റ്.
ബാസ്ക്കറ്റ് ബോൾ, ബാസ്ക്കറ്റ് ബോൾ ഇത് ഗിഫ്റ്റ്. പിന്നെ വേറൊരെണ്ണം ജോഹുണ്ട്. സൂപ്പർ. അങ്ങനെ ദേ ആബേലിൻ്റെ ബർത്ത്ഡേക്കുള്ള സെറ്റപ്പൊക്കെ റെഡി ആയിട്ട് ഇനി കേക്ക് വരാനുള്ളത്. ആബേലിന് കിട്ടിയ ഗിഫ്റ്റുകളാണ്. ഒരു ഗിഫ്റ്റ് ഇതേ ജോഹുവിൻ്റെ കയ്യിൽ നെയ്യപ്പം കടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനും ടീനയും കൂടി വാങ്ങിച്ചൊരു ഗിഫ്റ്റ് ഉണ്ട്. അത് റെഡി ആയിട്ടില്ല. അത് റെഡി ആവണത് 28, 29-ാം തീയതി ആവും. അതൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. അത് വന്നു കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ശരി, എന്തേ കേക്കുമായിട്ട് വന്നിട്ടുണ്ട്.
ആ ഇവ നോക്കി
ഇതെന്റെ സ്നിക്കേഴ്സ് കേക്ക്. ഇതേ ഇത് നോക്കിയേ, ഇതാ റിച്ചേട്ടൻ കുറേ നേരം അതിനിടയിൽ ഇങ്ങനെ അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാ അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് പോവാ.
അല്ലെങ്കിൽ പുതിയ ഹായ്, ഹാപ്പി birthday.
അത് തന്നെയാണ് റിച്ചേട്ടൻ്റെ പരിപാടി.
ഇത് പാടിയേ. Happy birthday,
birthday വാവേലു
എനിക്ക് തന്ന്.
ഹാപ്പി.
കണ്ടാ ആ കണ്ടാ ജോഹു എവിടെ കണ്ടാ? Joho is a very good boy. Joho അങ്ങനെയാണ്, എല്ലാം പറയണ കേൾക്കും, നിന്റെ മാതിരിയല്ല, വാശി പിടിക്കില്ല. ഓ നോട്ടെ.
ഇതല്ലേ
ഓ nice Snickers cake. Snickers നീ കൊച്ചു കൊച്ചു Snickers cake.
No, no, no.
That's cute.
കരഞ്ഞാവല്ലോ. ഇത് ഇങ്ങനെ എടുത്തില്ല പറമ്പിലോട്ടിടും. ആ
ആ ദൈവമേ,
ഷെറിനെ ഷെറി മുറിക്കാൻ പോണത് ആവല് വിചാരിച്ചല്ലേ?
മുറിക്കട്ടെ ഞാൻ.
ആബേല് എങ്ങനെ നിക്കും നോക്കിയതാ മേമ. ഇങ്ങനെയാണോ
ആവേല് മുറിക്കണ കേക്കാണ് അതല്ലേ? അവല് ചിരിച്ചേ നോട്ടെ, തൊപ്പിയെ ചിരിച്ചേ.
അയ്യോ, ഷൂ എടുത്തിടേ.
ആവല് നോക്കിയെന്നടാ, നോക്കിയാ ചിരിച്ചേ ചിരിച്ചേ.
ഞാൻ കണ്ടില്ല.
ചിരിക്കുമ്പോ പുള്ളി അപ്പം തന്നെ തല പറയും. അതാണ് പുള്ളിയുടെ സ്വഭാവം. തീപ്പെട്ടി എടുത്താ, തീപ്പെട്ടി തീപ്പെട്ടി എടുത്താ. പിന്നെ ആബേലോ ഷൂ ഇട്, ഷൂ ഇട് പോയി. ആ ഷൂ ഇടറ ആബേല് പോയി. പിടിച്ചോട്ടാ. ദേ നമ്മുടെ കേക്ക്. ഓ ടീന, ടീന സ്വർണ്ണ എന്നിട്ടാ ഏത് കളറാണത്? Silver colour. Silver കളറിൽ അണിഞ്ഞൊരുങ്ങി ടീന.
ദേ ജോഹുനെ നടപ്പോക്കെ.
ഓ ദേ star of the day, star of the day, star of the day. ആവേല് ഇപ്പോഴും കൺഫ്യൂഷൻ. എന്റെ എന്തെങ്കിലും സാധനം എടുത്തു ആവേലിന് കൺഫ്യൂഷൻ. സിക്സ് ഡാ, സിക്സ്. അതൊന്നും വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ദേ സിക്സ് ഉണ്ട്.
അവന് മിനിഞ്ഞാന്ന് ചിരിച്ച പോലെ ചിരിക്ക്.
ദേ എല്ലാവരും എത്തിക്ക്. ഒടുക്കിയില്ല, ഒടുക്കിയില്ല, ഒടുക്കിയില്ല.
എന്നെ നോക്കി ചിരിക്ക്.
ചിരിച്ചെന്ന് ആവേല്.
കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുപോകാൻ പറയും.
എടി, ആ ബോൾ എടുത്തോണ്ട് അതും കൂടി ഇവിടെ വെക്ക്.
പിടിച്ച് പിടി. നല്ല ബോളല്ലേ? അങ്ങനത്തെ കല്യാണം.
ഇവള് സ്പോർട്സിന്റെ അവിടെ നിന്ന് വാങ്ങിച്ചതാ.
ഉണ്ടാക്കി ചിരിക്കണം, ഉണ്ടാക്കി ചിരിക്കണം.
ദേ ആബേലു.
ആബേലോണോ ഊതാൻ പോണ? ആബേലോണോ ഊതാ? വേറെ ആരും ഊതണ്ട.
വേറെ ഏയ്, പറയട്ടെ.
ഊതല്ലേ? പറഞ്ഞിട്ട് ഊതാ.
ഹാപ്പി birthday പാടിയിട്ടോ ഊതാ.
ആ റിച്ചുട്ടാ കൈയോട്ടെ.
പറയുമ്പോ
Happy birthday to
Happy
Birthday to you. Happy birthday dear Abel. Happy birthday to you.
Happy birthday, happy birthday.
ഏ, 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 ഏ.
കളി കൈയോട്ട്.
ആ വട്ടത്തില്. ആ ആ ആ ആ അവിടെ നിന്നോളൂ.
ഓ ആബേല് ഭയങ്കര കൃത്യം അളന്ന് അളന്ന് കുറിച്ച് അളന്ന് കുറിച്ചാണ് മുറിക്കണേ.
ആ തര തര. ആ.
അത് ഇത്തിരി സ്നിക്കേഴ്സ് ആയതുകൊണ്ട് ഇത്തിരി ഹാർഡ് ഉണ്ട്.
മുറിച്ച് കയ്യോട്ട് കയ്യോട്ട്.
തൊട്ട് നോക്കിയത്, തൊട്ട് നോക്കിയത് ചങ്കി തൊട്ട് നോക്കണം.
ചേട്ടൻ തരും, ചേട്ടൻ വാ കാണിക്കാം.
ആ.
കൊടുക്ക്.
ആബേല് ആദ്യം കടിക്ക്.
കൊടുക്ക.
ആ ഇനി ജോഹുവിന് കൊടുക്ക്. ജോഹു ആബേല് വെച്ച് കൊടുക്ക്, ആബേല് വെച്ച് കൊടുക്ക്. ഈ കൈ, ഇപ്പുറത്തെ കൈ.
കത്തി വെച്ചോ അവിടെ. ആ തര തര.
ദേ ഞാനുണ്ടെന്ന് ദേ ഇടയില്.
കൈ നോക്കണം, കൈ നോക്കണം.
കുട്ടോ.
റിച്ചുട്ടോ വാ.
ലല്ലി മോൾക്ക് കൊടുക്ക്. ലല്ലി ഇല്ല ഇല്ല പാപ്പ. ദേ കേക്ക്, മിഠായി മിഠായി.
അപ്പൊ ലല്ലി നടക്കാൻ പോണേ.
ഇവനെന്താ?
ചേട്ടാ കേക്ക് കൊടുക്കട്ടാ.
ദേ, ദേ. രാബേലോ ലല്ലി കൊടുക്ക്.
അവൻ ലല്ലിക്ക് കൊടുക്ക്.
ദേ മിഠായി മിഠായി.
ആ, ഇപ്പഴാ കുട്ടൂനെ ഓർത്തത് ഹാപ്പി birthday ആണ്.
ഇച്ചുക്കുട്ട വാടാ.
ഇനി അപ്പയ്ക്കും അമ്മയ്ക്കും കൊടുക്ക്.
എറിച്ചു. ദേ പോണ് ലയിച്ച ലല്ലിനെ പിടിച്ച ദേ പോണ്.
പോയിട്ടാണ് പോണത്.
ലല്ലിക്ക് കൊടുത്ത്, ലല്ലിക്ക് കൊടുത്ത്.
റിച്ചുവിനോട്.
ഇച്ചുക്കുട്ടു. എന്നാ, കേക്ക്.
ഇച്ചിരി തിന്നോ?
ഇച്ചിരി തിന്നോ? മിഠായി മിഠായി. എന്നാ ശരി, എന്നാ തുപ്പി കളഞ്ഞ.
ആ, ഞാൻ
ആ.
എന്നാ തിന്നോ, ചേട്ടൻ തന്നെ. ആ, അതെ, ഇനി മമ്മിക്ക് ഡാഡിക്കും കൊടുക്ക്.
ദേ മമ്മിക്ക് അടിക്കും.
അപ്പയ്ക്കും അമ്മയ്ക്കും കൊടുത്തില്ല.
അയ്യോ, അപ്പയ്ക്കും അമ്മയ്ക്കും കൊടുത്തില്ല. അപ്പയ്ക്കും അമ്മയ്ക്കും കൊടുക്ക്.
ആ, എന്നാ ഇത് വേണ്ടെങ്കിൽ ഇവിടെ ഇരിക്കട്ടെ.
ആ, ഇനി അപ്പയ്ക്കും അമ്മയ്ക്കും കൊടുക്ക്. ഒരു പീസ് മുറിച്ചിട്ടേ അപ്പയ്ക്കും അമ്മയ്ക്കും കൊടുത്തേ. അന്നാ ശരി, ഞാൻ വെച്ചോളാന്ന്. അവളുടെ ബർത്ത്ഡേക്ക് ആ സാധനം വെക്കാൻ പറഞ്ഞിട്ട് അവൾക്ക് പറ്റിയില്ല കേട്ടാ.
വായേല് വെച്ച് കൊടുക്കണേ.
അപ്പക്ക് കിട്ടി. അയ്യോ, അത് കിട്ടിയില്ല. അപ്പയ്ക്ക് ഒന്നും കൂടെ കൊടുക്ക്. ആ. അപ്പയ്ക്ക് ഒന്നും കൂടെ കൊടുക്ക്, അപ്പയ്ക്ക് ഒന്നും കൂടെ കൊടുക്ക്. അബേൽ അപ്പയ്ക്ക് ഒന്നും കൂടെ കൊടുത്തേ. ആ, അത് പറ്റില്ല കേട്ടാ. ഒന്നും കൂടെ കൊടുക്ക്. അബേൽ അപ്പയ്ക്ക് ഒന്നും കൂടെ കൊടുക്ക്. വെറുതെ വെച്ച് കൊടുത്താ മതി. ആ.
ഇങ്ങോട്ട് വരാൻ പറ. മമ്മി ഡാഡി വാ.
ചെല്ല് ചെല്ല്. Mummy mummy.
ഇട്ടാ തരാം. എന്നാ, എന്നാ. കുട്ടു പോയിട്ടോ.
ഡാഡി കഴിക്ക്, ഇച്ചിരി കഴിക്ക്.
ഇടി ആ സൈഡിൽ കൂടി ക്ലിക്ക് ചെയ്തോ.
ആ, അപ്പച്ചി അപ്പച്ചി അമ്മ.
എന്നാ, ദേ അപ്പാപ്പനും അമ്മാമ്മക്കും കൊടുക്ക്. ദേ, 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 ഇല്ല, ഇതിന്ന് ആ, അതിലുണ്ടോ? ആ. അപ്പച്ചി ഇങ്ങോട്ട് നീങ്ങിക്ക്, അപ്പച്ചി. ഇങ്ങോട്ട് നീങ്ങിക്ക്. ഇവിടെ നിക്ക്. ആ. ആ.
ആ, ഓക്കെ.
ആ, അമ്മാമ്മക്കും കൊടുക്ക്.
ഞാൻ മാമക്ക്.
ആ, ഞാൻ ആവല്ലോ.
ഉം.
ആ. ജോഹുനും ഇത്തിരി. ആ. നിക്ക്, നിക്ക്. അനങ്ങാണ്ട്.
നീ വാടാ ബാബാ.
ദേ, ദേ, ഇത് കൊടുത്തോ.
ഏ, പേപ്പനെ കൊടുക്ക്, പേപ്പനെ.
മുറിക്കട്ടെ. എന്റെ ജോങ്കുടു. അത് താഴത്തേക്ക്.
ഓ ശരി.
അങ്ങനെ എടുക്ക്. ആ.
ഒരു രക്ഷയില്ല.
വാടി ഷെർലി.
ഫോട്ടോ എനിക്കറിഞ്ഞൂടാ.
ആ, മമ്മിയുടെ കൊടുക്ക് ഫോൺ. വെറുതെ പിടിച്ചാ മതി.
ഇങ്ങനെ പിടിച്ചാ മതിയാ?
ആ, അല്ല, വെറുതെ ഇങ്ങനെ ഇതിലെടുക്കണ്ട്.
വീഡിയോ പിടിച്ചാ മതിയാ?
അവൾക്ക് വാടി ഷെർലി.
ഇച്ചങ്ങൾ ആ
നിങ്ങൾ രണ്ടുപേരും ചെല്ലുന്നു.
ഇത് നമുക്ക് ഞെക്കിക്കോളൂ. ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്തോണ്ടിരുന്നോളൂ.
നിൽക്കിയോ നിൽക്കിയോ?
അല്ല, ഇതിൽ ക്ലിക്ക് ചെയ്തോണ്ടിരുന്നു.
അതൊന്നും നടക്കില്ല.
ഇതൊന്നും ചെയ്യണ്ടല്ലോടി.
അതൊന്നും അത് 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 വേണ്ട, അതിനകത്ത് പിടിച്ചിട്ടുണ്ടോളൂ.
റിച്ചു വാ.
നിങ്ങൾ നടുക്ക് ഞെക്കിയാൽ ഇങ്ങനെ വേണ്ട.
കൊടുക്ക അച്ചാച്ചന് കൊടുക്ക്.
അതെ, എടുത്തോ എടുത്തോ.
കഷ്ണം പോരെന്ന്.
അയ്യോ, അവന് കുഴച്ച് വായില ചൂട്.
കേക്ക് റിച്ചുന് വാ.
കുഴച്ച് ഉരുളയാക്കിയാണ് കൊടുക്കണം.
ബലം പിടിക്കണ്ട.
ഇറച്ചി മുറിക്കണ പോലെയാണ് അവന് കേക്ക് മുറിക്കണേ.
ഏ തകനായിട്ടേക്കട.
ആ, ദേ, ദേ, ദേ. ഈ കൈ കൊണ്ട് കൊടുക്ക്, നല്ല കൈ കൊണ്ട് കൊടുക്ക്.
ഓക്കെ ഓക്കെ. അടുത്തൊന്ന് സൂം എടുക്കടാ അവർക്ക്.
ആ ആ, ഇപ്പോഴാണ് റിച്ചുവിന് തിന്നാൻ
ഇപ്പൊ എല്ലാ കൈ നല്ല കൈയാണ്.
രണ്ടര കൊടുത്താ ഷെറിനെ.
തോന്നിയത്. മേമക്ക് കൊടുക്ക്.
അങ്ങനെയല്ലടാ, വായിൽ വെച്ചോടാ.
കയ്യിലെടുക്ക്, കയ്യിലെടുക്ക്.
ഞാൻ കൈ വെച്ച് കൊടുക്കില്ല അവനോ.
അശ്ശോ. ഈ കൈ കൊണ്ടാണ് അതിൽ കൊടുക്കേണ്ടത്.
ആടി, അധികം ചോക്ലേറ്റ് കൊടുക്കണ്ട കേട്ടോ.
എന്നാ, ആവലൊന്നും
അബലു ഹാപ്പി ആയാ? ഹാപ്പി ആയാ? ഹാപ്പി ആയാ?
ആവലിന്റെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു birthday ആഘോഷിക്കാന്നുള്ളത്.
അത് ഒരു 100 പീപ്പിളിനെ വിളിച്ച് ആഘോഷിക്കണം.
പ്രകൃതി രമണീയമായിട്ടായത് സന്തോഷായി. ഹാപ്പി ആയാ? Thank you പറ, thank you എന്ന് പറ. ഇങ്ങനെ കാണിക്ക്. അങ്ങോട്ട് നോക്കി പറ ക്യാമറയില്.
ദേ സബ്സ്ക്രൈബേഴ്സിനോട് പറ, സബ്സ്ക്രൈബേഴ്സിനോട്.
അതെ, സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഹാപ്പി birthday പറഞ്ഞിട്ടുണ്ട്.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണൊക്കെ പറ.
അങ്ങോട്ട് നോക്കി പറ.
ദേ വിഷസ് പറഞ്ഞവരോട് പറയ് thank you.
Thank you. ക്യാമറയിൽ നോക്കി പറയേ.
അന്ന് ഇതൊക്കെ മാറ്റാം, അന്ന് ഇതൊക്കെ മാറ്റാം.
വേണ്ട, ചിരിച്ചോണ്ട് പറയും.
ഇവിടെ നോക്കിയിട്ട്, ഇവിടെ നോക്കിയിട്ട് പറ. ഇവിടെ
എല്ലാവർക്കും
ദേ ഇങ്ങനെ ഒരു ഉമ്മയും കൊടുത്തേക്ക്, ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക്.
ഉമ്മ കൊടുക്കൊരു പ്ലേയിങ് കൊടുക്ക്.
ജോബ്
അയ്യോ
അയ്യോ,
ജോബ് സിക്സ് തിന്നണതല്ല.
അയ്യോ, അത് മെഴുകുതിരി കേട്ടോ, സിക്സ് തന്നെയല്ലേ കേട്ടോ. ഞങ്ങടോ മതി, ഇനി അടുത്തത് മുറിക്കാം.
ജോബ് സിക്സ് എടുത്ത്.
മാടാ ഷൂട്ട്.
മതി.
ആ, ഒരെണ്ണം റിച്ചുവിന്, ഒരെണ്ണം ഇത്താക്കൂന്, ഇത്താക്കൂന്.
എടാ, മാറിക്കട.
ഇത്താക്കൂന്. മൊയൽ പല്ലാണ്.
ഉണ്ടാക്കി കുറെ പൊട്ടിക്കാട്ടാ.
അയ്യോ, ഇതെങ്ങനെ കണ്ടുപിടിച്ച്? ആ, പറപ്പിച്ചു കേട്ടോ, പറപ്പിച്ച്. അയ്യ, ഓ, ലാസ്റ്റത്തെ അവൻ അവസാനം അവൻ തന്നെ പൊട്ടിച്ച്. ടൂത്ത് പിക്ക് അവിടെ കൊണ്ട് വെക്ക്. ആബേല്
അങ്ങോട്ട് കളി.
കൊണ്ടേ വെക്കാൻ. അതിനു വേണ്ടി അവൻ ടൂത്ത് പിക്ക് എടുത്ത് സൂക്ഷിച്ചു വെച്ച്. സിക്സ് എടുത്ത് വെക്കണ. ജോഹുവിന്റെ birthday ക്ക് കെട്ടാനുള്ളതാ സിക്സ്. സിക്സ് പൊട്ടിക്കാൻ പാടില്ല. അയ്യോ എന്റെ പൊന്നെ.
അടുത്ത birthday.